മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അനുമോൾ പറഞ്ഞ ഷർട്ട് ഇട്ടുകൊണ്ടാണ് ഇന്ന് നമ്മുടെ അനീഷേട്ടൻ എത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രി ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ബിഗ് ബോസ് ഞാൻ ഏത് ഷർട്ടാണ് ഇടേണ്ടത്, രണ്ട് ഷർട്ട് എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു, ബിഗ് ബോസ് പറ ബിഗ് ബോസ് പറന്ന്. അപ്പോൾ അനുമോളായിരുന്നു തൊട്ടടുത്തിരുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അനീഷേട്ടനോട് ഇപ്പോൾ ബിഗ് ബോസ് ഏത് ഷർട്ട് ഇടണമെന്നൊന്നും പറയില്ല, ഞാൻ വേണമെങ്കിൽ പറഞ്ഞു തരാമെന്ന് പറയുന്നുണ്ട്. പിന്നെ അനീഷേട്ടൻ ബിഗ് ബോസിനോട് തന്നെയാണ് ചോദിക്കുന്നത്, ബിഗ് ബോസ് ബിഗ് ബോസ് ഞാൻ ഏത് ഷർട്ട് ഇടണമെന്ന്. പിന്നെ അനുമോൾ പറയുന്നുണ്ട്, ബിഗ് ബോസ് പറയില്ല, ഞാൻ പറഞ്ഞു തരാം ഞാൻ പറഞ്ഞു തരാമെന്ന്. അപ്പോൾ റെന ഫാത്തിമ പറയുന്നുണ്ട്, ചേട്ടൻ ഇപ്പം ഇട്ടത് ഇട്ടാൽ മതിയെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ചേട്ടൻ ഇപ്പം ഇട്ടതല്ല ഇടേണ്ടത്, ചേട്ടൻ ആ റെഡ് കളർ ഷർട്ടാണ് ഇടേണ്ടത്, അതാണ് നല്ല രസമുള്ളത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇന്ന് അനുമോൾ പറഞ്ഞ കളർ ഷർട്ട് ഇട്ടിട്ടാണ് നമ്മുടെ അനീഷേട്ടൻ വരുന്നത്. അനുമോളോട് പറയുന്നുണ്ട്, ഇവിടുന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ ആരുമായിട്ട് ബന്ധം വെക്കില്ല എന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ എന്താണെങ്കിലും ചേട്ടനെ കാണാൻ വരുന്നു, ഏയ് എന്നെ കാണാൻ ആരും വരണ്ട, ഞാൻ ആരുമായിട്ട് ഒരു ബന്ധവും ഇവിടുന്ന് പുറത്തിറങ്ങിയതിന് ശേഷം വെക്കൂല, നിങ്ങളെല്ലാവരും എൻ്റെ മനസ്സിൻ്റെ ഒരു കോണിലുണ്ടാകും, അത് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ എന്ന് അനീഷ് പറയുന്നുണ്ട്.